നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർത്തകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ്. രാവിലെ തന്നെ P V Anvar A D G പിക്കെതിരെ അതിശക്തമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഏറെ പ്രസക്തമായിട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് തൃശ്ശൂരിലെ പൂരം കലക്കിയ ഒരു വിഷയം. ഇന്നലെയും അവിടുത്തെ സി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ ശക്തമായ ആരോപണങ്ങളുമായിട്ട് തന്നെയാണ് രംഗത്ത് വന്നിട്ടുള്ളത്. കാരണം ഇത് പോലീസ് ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും പൂരം കലക്കിയത് ആര് എന്നതിനെക്കുറിച്ച് ഒരു കൃത്യമായ ഒരു അന്വേഷണം നടത്തണമെന്ന് ഡി ജി പി ഓർഡർ ഇറക്കിയിട്ടും എന്തുകൊണ്ട് എ ഡി ജി പി അതിൻ്റെ മേൽ നടപടി സ്വീകരിച്ചില്ല എന്ന ഉള്ളൊരു ഗൗരവകരമായ ഒരു ആരോപണം നിലനിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെയധികം കലങ്ങി മറിഞ്ഞ ഇതാണ്. ഇതിനിടയിൽ തോമസ് കെ തോമസിന്റെ മന്ത്രിസ്ഥാനത്തേക്ക് എത്തുമോ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളോട് നിൽക്കുന്നുണ്ട്. ഈ തൃശ്ശൂരെ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളുടെ എ ഡി ജി പിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം ഒരുപക്ഷെ ഈ അന്വേഷണം, അതായത് പൂരം കലക്കിയതാര്, അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഒക്കെ എതിരെയുള്ള അന്വേഷണത്തെ എന്തുകൊണ്ടായിരിക്കും മൂടി വെക്കാൻ ശ്രമിക്കുന്നത്?
പൂരം കലക്കിയുമായി ബന്ധപ്പെട്ട് ഇപ്പം മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ന്യായം എന്ന് പറയുന്നത്, പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു എൻക്വയറി ഉണ്ട്, അത് പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹത്തിന് കുറച്ച് ദിവസം കൂടി ആവശ്യമുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട് ഒരു പേപ്പറുമായി അദ്ദേഹം എൻ്റെ അടുത്ത് അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നു എന്നും അത് ഉടൻ തന്നെ ഈ ഇരുപത്തിനാലാം തീയതി തന്നെ അന്വേഷണം പൂർത്തിയാക്കി എനിക്ക് റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇതിൻ്റെ ഒരു വിചിത്രമായൊരു സംഭവം എന്ന് പറയുന്നത്, മുഖ്യമന്ത്രി ഇത് ആരോപണമായി വന്നതിന് ശേഷമാണ് ഈ അഞ്ച് മാസം മുന്നേ നടന്ന ഒരു സംഭവത്തിൽ ഒരു മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട അന്വേഷണത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ. അപ്പോൾ pv Anwar ആണല്ലോ ആദ്യം ഇത് പൊട്ടിക്കുന്നത്. pv Anwar ആണ് ഈ പൂരം കലക്കാൻ വേണ്ടി A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിൽ വലിയ ഗൂഢാലോചന നടന്നു എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നത്. അപ്പം എന്ത് അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത് എന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ അവ്യക്തതയുണ്ട്. ഇതിന്റെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ ഈ അവിടുത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ കുറച്ചും കൂടി വിമർശനം കടുപ്പിക്കുകയും പോലീസിനെതിരെ പരസ്യമായ നിലപാട് സ്വീകരിച്ച് രംഗത്തെത്തുകയും ചെയ്തതോടുകൂടിയാണ് മുഖ്യമന്ത്രി ഈ വിവരം പറയുന്നത്. ഇത്രയും ദിവസം ഈ ആരോപണങ്ങൾ pv Anwar ഉന്നയിച്ചിട്ട് ദിവസങ്ങളേറെയായി. അതായത് കൃത്യമായി പറഞ്ഞാൽ പത്തിരുപത്തൊന്ന് ദിവസം മുന്നേ ഉന്നയിച്ച ആരോപണത്തിന് ഇന്നാണ് മുഖ്യമന്ത്രി മറുപടി പറയുന്നത് തന്നെ ഇതിൽ വലിയ ദുരൂഹതയുണ്ട് എന്ന് നമ്മളിത് കാണേണ്ടത്. കഴിഞ്ഞ ഒരു നാല് മാസക്കാലമായിട്ട് കേരളത്തിലെ രാഷ്ട്രീയം മൊത്തത്തിൽ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് നമുക്കറിയാം. അത് കുറച്ചും കൂടി കലുഷിതമായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതോടുകൂടിയാണ്. അപ്പം ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ ഈ നാല് മാസങ്ങളിലായിട്ട് കേരളത്തിൽ ആകമാനം നടക്കുന്ന ചർച്ച എന്ന് പറയുന്നത് R S S C P M ഒരു അന്തർധാര.
ബന്ധമാണോ?
യഥാർത്ഥം ഞാൻ അതിനെ നിരീക്ഷിക്കുന്നത് സി പി എമ്മും അതുപോലെ തന്നെ ആർ എസ് എസും തമ്മിലുള്ള ഒരു അന്തർധാരയായിട്ടല്ല, മറിച്ച് Pinarayi vijayan ഉം പിണറായി വിജയന്റെ സംഘാംഗങ്ങളും ഒരു ഭാഗത്തും മറുഭാഗത്ത് ആർ എസ് എസിലെയും ബി ജെ പിയിലെയും ഒരു ഒരു വിഭാഗവും തമ്മിലുള്ള രഹസ്യബന്ധമാണ് ഇതിനെല്ലാം പിറകിൽ എന്നാണ് നമ്മളിൽ കാണേണ്ടത്. കാരണം ഇരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട പാലം കൊണ്ട് ആ പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ കടന്നുകൊണ്ടിരിക്കും. ഇപ്പൊ എനിക്ക് ഇതിൽ പറയാനുള്ളത് പൂരം കലക്കിയതും എ ഡി ജി പിയുടെ ആർ എസ് എസ്സുകാരുടെ ബന്ധവും രണ്ടും രണ്ടായിട്ട് വേണം കാണണമെന്നുള്ളത്. കാരണം അത് പതിനാറ് മാസം മുന്നേ നടന്ന ഒരു കൂടിക്കാഴ്ചയും പൂരം കലക്കലുമായിട്ടൊന്നും യാതൊരു ബന്ധമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് നടന്ന മറ്റൊരു ഗൂഢാലോചനയെക്കുറിച്ചാണ് നമ്മൾ അന്വേഷിക്കേണ്ടത് എന്നുള്ളതാണ് ശരിക്കും ആഭ്യന്തര വകുപ്പും ഒക്കെ ചർച്ച ചെയ്യേണ്ട വിഷയം. ഇതിൽ കൃത്യമായി എന്തോ സംഭവം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടാണ് അവിടുത്തെ സി പി ഐയുടെ നേതാവും മുൻ മന്ത്രിയും അവിടുത്തെ പിന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുമായിരുന്ന സുനിൽകുമാർ, വി എസ് സുനിൽകുമാർ വളരെ ശക്തമായ ഭാഷയിലാണ് കഴിഞ്ഞ ദിവസം ആരോപണമായി രംഗത്ത് വന്നത്. മാത്രമല്ല, അദ്ദേഹം വളരെ വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് വളരെ വ്യക്തമായ ഉത്തരം നൽകാത്ത പക്ഷം ചില രഹസ്യങ്ങൾ ഞാൻ വിളിച്ചു പറയുന്നു. അപ്പൊ ഇതിലെന്തൊക്കെയോ മറ്റ് രഹസ്യങ്ങൾ കൂടി ഉണ്ട് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പം സുനിൽകുമാറിന് എന്തെങ്കിലും രാഷ്ട്രീയമായ ബാധ്യത അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് എന്തെങ്കിലും ബാധ്യതയുണ്ടെങ്കിൽ ആ കാര്യം വിളിച്ചു പറയാൻ അദ്ദേഹം തയ്യാറാവണമെന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. രണ്ടാമത്തത്, അവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതിൽ ഒരു നിർണായകമായ പങ്ക് ഈ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടെന്നും പ്രത്യേകിച്ച് ഒരു ഒരു ഷോർട്ട് ടൈമിലുണ്ടായ ഒരു ജനവികാരം വലിയ രീതിയിൽ സർക്കാരിനെതിരെ സി പി എമ്മിനെതിരെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും അവിടെ സുരേഷ് ഗോപി ജയിച്ചതിന്റെ മറ്റൊരു കാരണമായി പറയുന്നത് കോൺഗ്രസ് തന്നെ കണ്ടെത്തിയ മറ്റൊരു കാരണമുണ്ട്. അതും കൂടി നമ്മളിതിൽ ചർച്ച ചെയ്ത് പോകേണ്ടതുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. കെ മുരളീധരൻ തന്നെ ആരോപിച്ചിരിക്കുന്ന അവിടെ സംഘടനാ സെറ്റപ്പ് വളരെ മോശമായിരുന്നു, കോൺഗ്രസ്സുകാരുടെ ഇടയിൽ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ മന്ദീഭവിച്ചൊരു പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെച്ചത്. മാത്രമല്ല അമ്പതിനായിരം വോട്ടുകൾ ആ ഈ ബി ജെ പി അവിടെ ഈ ഈ മണ്ഡലങ്ങളിൽ ആകമാനം ചേർ പുതുതായി ചേർത്തിട്ടുണ്ടെന്നും ഇതും പൂരം കലക്കിയപ്പോൾ കിട്ടിയ വോട്ടും പിന്നെ സുരേഷ് ഗോപിക്ക് അവിടെ പിന്നെ കുറെ കാലമായി നിന്നുകൊണ്ടുണ്ടാക്കിയ ഗുഡ്വില്ലും ഒക്കെ ചേർന്നുകൊണ്ടാണ് സുരേഷ് ഗോപി അവിടെ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വിലയിരുത്തൽ.
അല്ല, ഈ കെ സുനിൽകുമാർ ഇന്നലെ എനിക്ക് ചില കാര്യങ്ങൾ എനിക്ക് തുറന്നു പറയേണ്ടി വരും എന്ന് പറയുമ്പോൾ ഇതിനെ pv anvar എന്ന് പറയുന്ന ഭരണകക്ഷി എം എൽ എ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ അല്ലല്ല ഞാൻ പറയുന്നത് വെച്ചാൽ ആരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ കേരളത്തിൽ താങ്ങാവുന്നതിന് അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, pv അൻവർ ആണല്ലോ ഇത് പൊട്ടിക്കുന്ന ആദ്യം.
അപ്പൊ ആ സ- സമാന ആ അതേ സമയത്ത് തന്നെ സുനിൽകുമാറും പുതിയ തെളിവുകളും ആരോപണങ്ങളും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കാരണം തെളിവുകൾ പുറത്ത് വ- എനിക്ക് പുറത്ത് പറയേണ്ടി വരും എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സുനിൽകുമാറിന് അറിയാം എന്നുള്ളതാണ്. അങ്ങനെ അറിയാവുന്ന കാര്യങ്ങൾ എന്തിനാണെന്നേ ഇവർ മറച്ചു വെക്കുന്നത്? പുറ- പുറത്തേക്ക് തുറന്നു പറയട്ടെ, ജനം അറിയട്ടെ, ഇവരുടെയൊക്കെ പൊയ്മുഖങ്ങൾ അങ്ങോട്ട് അഴിഞ്ഞു വീഴട്ടെ.
അല്ല അല്ല പക്ഷേ ഇതില് അല്ല അവിടെയാണ് അവിടെയാണ് വിഷയം എന്ന് പറയുന്നത്. ഇപ്പം നമുക്കറിയാം പലതരത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഓരോ ദിവസവും വാർത്തകളാൽ സമ്പന്നവും സമൃദ്ധവുമായി കൊണ്ടിരിക്കുന്നു എന്നുള്ള അതിൽ പറയുന്നത്. അപ്പൊ ഇതൊന്നും ജനങ്ങളെ യഥാർത്ഥത്തിൽ സന്തോഷിപ്പിക്കുന്ന വാർത്തകളുമല്ല. അപ്പം എ ഡി ജി പിക്കെതിരെയും അതുപോലെ തന്നെ മറ്റ് ചില സുനിൽദാസിനെ പോലെയുള്ള ചില സുജിത് ദാസിനെ പോലെയുള്ള ചില പോലീസ് ഓഫീസർമാർക്കെതിരെയൊക്കെ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്നത് ഗൗരവതരമാണ്. മാത്രമല്ല ഈ ഈ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള എ ഡി ജി പി ഒക്കെ പലതരത്തിലുള്ള അധാർമിക പ്രവർത്തനത്തിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് അൻവറിന്റെ ആരോപണം. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്രയും കാലം മൗനം പാലിച്ചതെന്നും എന്തുകൊണ്ടാണ് ഇന്ന് മാത്രം പ്രതികരണമായി രംഗത്ത് വന്നതെന്നുള്ളതൊക്കെ വലിയ ദുരൂഹമാണെന്ന്. കാരണം മുഖ്യമന്ത്രി എല്ലാ കാലത്തും ഇതേപോലെ ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ ആ സമയത്തൊന്നും മൗനം പാലിക്കുകയും പിന്നീട് വില വലിയ ന്യായവാദങ്ങളുമായി രംഗത്തെത്തുക എന്നുള്ള രീതി.
സാറേ,
ഇപ്പൊ ഇന്നലെ രാത്രിയിലാണ് ഈ വിവരാവകാശം വെച്ചതിന് അങ്ങനെ ഒരു പോലീസ് എൻക്വയറി തൃശ്ശൂരിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ലെന്നും അത്തരത്തിലൊരു റിപ്പോർട്ടില്ല എന്ന് പറഞ്ഞ ഒരു ഒരു വിവരാവകാശ നിയമം പ്രകാരം പിന്നെ ഈ പത്രപ്രവർത്തകർക്ക് ഈ റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാത്രിയിലാണ് ആ ചുമതലയുള്ള ഓഫീസറെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇതിലൊക്കെ വളരെ സ്പീഡാണ്. ഒരു മണിക്കൂർ കൊണ്ട് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും അതുതന്നെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ഓഫീസിലൊക്കെ കഴിയുന്നു. ഡി ജി പിക്കൊക്കെ അതിന് വലിയ പവറുണ്ട്, എ ഡി ജി പി അതിന് വളരെ താല്പര്യം എടുക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട എ ഡി ജി പിയെ ഈ തലസ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി പിന്നെയും പിന്നെയും മുഖ്യമന്ത്രി മടിക്കുന്നത് എന്നുള്ളത് വലിയ ഗൗരവപരമായ കേരളം ചർച്ച ചെയ്യേണ്ടി വരും. പിന്നെ ജനങ്ങൾക്ക് മൊത്തത്തിൽ ചർച്ച ചെയ്യാൻ പറ്റില്ല. ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചായ ചായപ്പീടികയിലൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ ബാർബർ ഷോപ്പിൽ ഇരുന്ന് ചർച്ച ചെയ്യാമെന്നല്ലാതെ ആ ആ ചർച്ചയല്ല യഥാർത്ഥത്തിൽ വേണ്ടത്.
അല്ല, ആ ചർച്ചയിലൂടെ ഒന്ന് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല.
കേരളം ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടത്. ഇത് ഞാൻ ഒറ്റ കാര്യം ചോദിക്കാം, വളരെ പുകമറ മാത്രമുണ്ടായിരുന്ന സോളാർ കേസിൽ എന്താ സംഭവിച്ചത്? എത്ര തരത്തിൽ മാധ്യമ വിചാരണ നേരിട്ടു? ഉമ്മൻചാണ്ടിക്കെതിരെ എന്തെല്ലാം സമരമാർഗങ്ങൾ ഇവിടെ ഉണ്ടായി? തിരുവനന്തപുരം സ്തംഭിച്ച അവസ്ഥ നമുക്കറിയാം. അപ്പോൾ വലിയ വലിയ സമര കോലാഹലങ്ങൾ ഇവിടെ നടന്നു. ബാർക്കോഴയുമായി ബന്ധപ്പെട്ടിട്ട് K M Mani K M മാണിക്കെതിരെ നിയമസഭയിനുള്ളിൽ തന്നെ വലിയ അക്രമങ്ങൾ സംഭവം നടന്നു. നിയമസഭ തല്ലിപ്പൊളിക്കുന്ന അവസ്ഥയുണ്ടായി. സ്പീക്കറുടെ ഡയസ് അടിച്ചു പൊളിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഇത്രയൊക്കെ ഗുരുതരമായ സമരമാർഗങ്ങളൊക്കെ പിന്നെ അവലംബിക്കുന്ന C P M C P എമ്മിന് നേതൃത്വത്തിൽ ഇവിടെ ഭരിക്കുന്ന സമയത്ത് ഇതിലൊക്കെ എല്ലാറ്റിനും ലാഘബുദ്ധിയോടുകൂടി കാണുക. സി പി എമ്മിന്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ എൽ ഡി എഫ് കൺവീനറും മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഒക്കെ ഇതിനെ വലിയ രീതിയിൽ ഒരു വളരെ ലാഘവബുദ്ധിയോട് കാണുകയും ആളുകളടുത്ത് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേറെ ഒന്നും പണിയില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും മാധ്യമങ്ങൾ കുറച്ചും കൂടി അവധാനതയോടുകൂടി പെരുമാറണമെന്ന് പറയുകയൊക്കെ ചെയ്യുന്നതിൽ എന്തടിസ്ഥാനമുള്ളത്? യാതൊരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇക്കാലം അത്രയും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായെന്നുള്ളത് ജനങ്ങൾ വളരെ സീരിയസ് ആയി കാണണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ജനങ്ങൾക്ക് കുറച്ച് എന്തെങ്കിലും സൗജന്യങ്ങൾ കൊടുത്താൽ വീണ്ടും ഈ പിന്നെ വാലാട്ടിപ്പട്ടികളെ പോലെ ഈ വോട്ടർമാരെല്ലാം പിന്നെയും ഇവരുടെ പിറകെ എന്തെങ്കിലും എല്ലും കഷണത്തിന് വേണ്ടിയിട്ട് വീണ്ടും പിന്നെ ഇവരുടെ പിറകെ പോകുന്നൊക്കെ വിചാരിക്കുന്നത് എന്തൊരു ബോധമില്ലായ്മയാണ്.
അല്ല, ഇതിനകത്ത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെല്ലാവരും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു പൂരമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൂരമാണ് ആ പൂരങ്ങളിൽ പൂരം.
ആണല്ലോ, പൂരങ്ങളിൽ പൂരം എന്ന് പറഞ്ഞ
അപ്പോൾ ആ പൂരം കലക്കാൻ വേണ്ടിയിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗുരുതരവും ഗൗരവകരവുമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എങ്കിൽ അതുമായി കൂട്ടി വായിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നവകേരള യാത്ര നടക്കുന്ന സമയത്ത് അദ്ദേഹം കോഴിക്കോടിന് പോകാനായിട്ട് കൊച്ചിയിലെത്തുകയും കൊച്ചിയിൽ നിന്ന് കാർ റോഡ് മാർഗം തൃശ്ശൂരിലെ പാർട്ടി ഓഫീസിലെത്തി പാർട്ടി ഓഫീസിൽ അദ്ദേഹത്തിന് നേരിട്ട് ചെല്ലേണ്ട കാര്യമില്ല.
അത് നവകേരള യാത്രയായിരുന്നില്ല, അത് തിരു പിന്നെ കണ്ണൂരിൽ നടക്കുന്ന മറ്റൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് പിന്നെ അന്ന് പലസ്തീൻ വിരുദ്ധ റാലി നടക്കുന്നതിന് അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഈ സംഭവം.
ആ ആ ആ ഓക്കെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ സമയത്ത് അദ്ദേഹം തൃശ്ശൂരെ പാർട്ടി ഓഫീസിലെത്തുകയും പാർട്ടി രഹസ്യ ആ അത് കറക്റ്റ്.
രഹസ്യ സന്ദർശനം അതിന് പറയേണ്ടത്. അത്
അങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കയറേണ്ട ആവശ്യമില്ല. ഇപ്പൊ മൂത്രം ഒഴിക്കാനാണെന്നൊക്കെ പറഞ്ഞാൽ പോഞ്ഞു പോലെ തന്നെ ന്യായീകരിക്കാൻ പറ്റത്തില്ല.
അല്ല, ഗസ്റ്റ് ഹൗസ് ഇഷ്ടം പോലെയുണ്ട്.
ഗസ്റ്റ് ഹൗസ് ഇഷ്ടം പോലെ ഉണ്ട്, അത് പാർട്ടി ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ല. അവിടെ നടന്നിട്ടുള്ളത് ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളിലെ ഒരു ഒത്തുകളി. അതായത് ആ സമയത്ത് ഇ ഡി എൻക്വയറി നടക്കുന്നു, പ്രധാനപ്പെട്ട സി പി എം നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്യും എന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നു. ആ സമയത്താണ് മുഖ്യമന്ത്രി അവിടെ എത്തുകയും മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ അത് തീർച്ചയായിട്ടും സുരേഷ് ഗോപി വിജയിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കേണ്ടി വരും. കാരണം അതിനുശേഷം പിന്നീട് ഇലക്ഷന് ശേഷം സുരേഷ് ഗോപി വിജയിച്ചതിന് ശേഷം ഇ ഡി എൻക്വയറി കാണാനില്ല, എസ് എഫ് ഐയുടെ എൻക്വയറി കാണാനില്ല. ഇതൊക്കെ എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ കേരളം ഭരിക്കുന്നത് കള്ളന്മാരുടെ ഒരു കൂട്ടായ്മയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, നമ്മളിത് പല തവണ പല വീഡിയോകളിൽ നമ്മൾ ഈ സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ കരുവണ്ണൂർ കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന വർഗീസിനെയും അതുപോലെ തന്നെ ഈ കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനായ എം കെ കണ്ണൻ, മുൻ മന്ത്രി എ സി മൊയ്തീൻ, മുൻ ആലത്തൂർ എം പി ആയിരുന്ന പി കെ ബിജു തുടങ്ങിയ നിരവധി ആളുകൾ നേതാക്കന്മാരെ വിളിച്ചു വരുത്തുകയും ഇ ഡി ചോദ്യം ചെയ്യുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. എ സി മൊയ്തീൻ്റെയൊക്കെ വീട്ടിൽ രാവിലെ വലിയ പിന്നെ സന്നാഹങ്ങളുമായിട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇ ഡി പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ മാത്രമല്ല, അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം മരവിപ്പിച്ചൊരു സംഭവമുണ്ട്. സി പി എമ്മിന്റെ കണക്കിൽ വരാത്ത, സി പി എം സമർപ്പിച്ച ഈ കണക്കുകളിലൊന്നും വരാത്ത അഞ്ച് കോടി രൂപയുടെ ഒരു നിക്ഷേപം.
അല്ല, ശരിക്കും ശരിക്കും പറഞ്ഞാൽ B J P C P എമ്മിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഞങ്ങൾ വിചാരിച്ചാൽ ഇതൊക്കെ ഇത്രയും ഇതൊക്കെ നടക്കും, ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. കാരണം ഭീഷണിപ്പെടുത്തി തന്നെയാണ് സുരേഷ് ഗോപിക്ക് അവിടെ സി പി എമ്മിന്റെ വോട്ട് ബി ജെ പി വാങ്ങിയതെന്ന് പറയേണ്ടി വരും.
തീർച്ചയായും ഇപ്പൊ നമ്മൾ ഈ കൊടകര കേസുമായി, കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലങ്ങൾ ഉണ്ടായിരുന്നു. ഈ സുരേന്ദ്രനിലേക്കൊക്കെ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ പ്രഗത്ഭരായ പല നേതാക്കന്മാരിലേക്ക് അന്വേഷണം എത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായി. അവസാനം എന്താ സംഭവിച്ചത്? ആറ് ഏഴോ ഗുണ്ടകളുടെ പേരിലേക്ക് മാത്രം ആ കേസ് തീരുകയും ആ കേസ് ഒന്നുമല്ലാതാവുകയും ചെയ്യുന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. ഇപ്പൊ സി കെ ജാനുമായി ബന്ധപ്പെട്ട കേസ്, അതുപോലെ തന്നെ നമ്മൾ മഞ്ചേശ്വരത്തെ സുന്ദരിയുമായി ബന്ധപ്പെട്ട കേസ്, ഈ കേസൊക്കെ എവിടെയാ എൻക്വയറി?
ഇതിപ്പോ
ഈ കേസൊക്കെ ദുർബലമാകാനും അല്ലെങ്കിൽ അതൊന്നും പ്രധാനപ്പെട്ട നേതാക്കന്മാരിലേക്ക് എത്താതിരിക്കാനും വേണ്ടിയിട്ടുള്ള കൃത്യമായ സുരക്ഷ ഒരുക്കുന്നതിൽ പിണറായിയുടെ പോലീസ് വളരെ കൃത്യതയോടുകൂടി അവധാനതയോടുകൂടി പെരുമാറിയെന്ന് നമ്മളിൽ കാണേണ്ടത്. അപ്പൊ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ട പാലങ്ങളിലൂടെ ഇവർ സഞ്ചരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് തന്നെയാണ് പൂരം മാത്രമല്ല കലക്കുക, ഇവർ മൊത്തത്തിൽ കേരളം മൊത്തം കലക്കിയാലും കുഴപ്പമില്ല. ഇവർക്ക് കൃത്യമായ സുരക്ഷ ഒരുക്കാൻ വേണ്ടി അപ്പുറവും ഇപ്പുറവും കൃത്യമായ ധാരണകൾ ഉണ്ടാക്കിയിരിക്കും നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ട് മുഖ്യമന്ത്രി എന്ത് ന്യായീകരണങ്ങൾ നിരത്തിയാലും, pv Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അദ്ദേഹം എന്ത് ന്യായം പറഞ്ഞാലും തൽക്കാലത്തേക്ക് യഥാർത്ഥത്തിൽ പിടിച്ചു നിൽക്കാമെന്നല്ലാതെ കേരള ജനത കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കും. കേരള ജനത എല്ലാ ആളുകളും അങ്ങനെ പൊട്ടന്മാരാണെന്ന് വിചാരിക്കരുത്, ബുദ്ധിയില്ലാത്തവരാണെന്ന് വിചാരിക്കരുത്. കേരളത്തിലെ ആളുകളെ എല്ലാ കാലത്തും കിറ്റ് കൊടുത്തൊന്നും വലയിലാക്കാൻ പറ്റില്ല എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ, ബിഷപ്പ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ നമുക്കറിയാം ആരോപണങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വിവരമില്ലാത്ത ആളുകളാണ് നമ്മൾ ഇവരുടെയൊക്കെ കൂട്ടത്തിലുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവഹേളിക്കുന്നൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ സത്യം പറയുന്നവൻ, ഇബ്സൻ പറഞ്ഞിട്ടുണ്ട്, സത്യം പറയുന്ന ആളുകൾ എക്കാലത്തും ഒറ്റപ്പെടും. പക്ഷേ പിന്നീട് കാര്യങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുകയും ജനങ്ങളെല്ലാം ഈ നീചനായ ഭരണാധികാരിക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുമെന്നുള്ളത് ലോകത്തിലാകമാനം ഉള്ള ഒരു സത്യമാണ്. ആ സത്യത്തിലേക്കാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരളം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ pinarayi vijayan നൂറ് തരത്തിലെ ന്യായവാദങ്ങൾ നിരത്തിയാലും പിണറായി വിജയന്റെ യുഗം ഒറ്റ തീർന്നുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, അദ്ദേഹം പാർട്ടിയിലും ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് നമ്മളിതിൽ കാണേണ്ടത്.
ഇതിനകത്ത് ഇന്നലെ പറഞ്ഞ സാറ് പറഞ്ഞ പോലെ വിജയമാഷിന്റെ ആ വരികൾ തന്നെയാണ് നമുക്കിപ്പോൾ ഓർമ്മ വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ പാർട്ടിയുടെ അവശേഷിക്കും, പക്ഷേ ഈ പാർട്ടിയിൽ ആരും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നത് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോ- പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഏതൊക്കെയാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, തൃശ്ശൂരെ പൂരം കലക്കി ആർക്കെങ്കിലും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി കൊടുക്കുവാൻ അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറോ ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കർശനമായ ശിക്ഷാ നടപടികൾ അവർക്കെതിരെ എടുക്കേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.